പ്രശസ്തനായ സംഗീതജ്ഞന്റെ നാട്ടിൽ ആളുകൾ ചേരി തിരിഞ്ഞ് ലഹള നടത്തി. നാട്ടിലെത്തിയ അദ്ദേഹം ലഹള ശമിപ്പിക്കാൻ ഒരു സംഗീത നിശ സംഘടിപ്പിച്ചു. ദൗർഭാഗ്യമെന്ന് പറയട്ടെ, പരിപാടിയുടെ തലേ ദിവസം അദ്ദേഹവും കുടുംബവും ആക്രമിക്കപ്പെട്ടു. പരിക്കുകൾ അവഗണിച്ചാണെങ്കിലും അദ്ദേഹം പിറ്റേന്ന് പരിപാടി നടത്തി. തന്നെ അത്ഭുതത്തോടെ നോക്കുന്ന ആളുകളോട് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ചെയ്തു പോയ തെറ്റിനേക്കാൾ ഗുരുതരം ഞാൻ ചെയ്യാതെ പോകുന്ന നന്മയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ പരിപാടി നടത്തുന്നതും തുടരുന്നതും. പ്രിയമുള്ളവരെ, സ്വാർത്ഥതയും പക്ഷപാതവും തിരിച്ചു കിട്ടുന്ന ഗുണങ്ങളും ഒന്നും ചിന്തിക്കാതെ ചെയ്യുന്ന നന്മകളിൽ തിന്മയ്ക്ക് കയറിക്കൂടാൻ ഒരു വിടവ് പോലും ഉണ്ടാകില്ല. മുൻഗണനാക്രമത്തിന്റെ ഒടുവിൽ മാത്രം പ്രത്യക്ഷപ്പെട്ട് നിവൃത്തികേടുകൊണ്ട് ചെയ്യേണ്ടി വരുന്ന സൽപ്രവർത്തികൾക്ക് സ്ഥായിയായ സ്വഭാവം ഉണ്ടാകില്ല. ചെയ്യാതിരിക്കാൻ കഴിയാതെ വരുമ്പോൾ ചെയ്യുന്നതല്ല നന്മ. ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ലാത്തപ്പോഴും അത് ലഭിച്ചയാൾ ശ്രദ്ധിക്കപ്പെടാതെ വരുമ്പോഴും നിർബന്ധ ബുദ്ധിയോടെ ചെയ്യുന്നതാണ് നന്മ. തീരുമാനിച്ചുറപ്പിച്ച നന്മകൾക്ക് തടസ്സങ്ങളുണ്ടാകില്ല. അസൗകര്യങ്ങളെല്ലാം അതിനു മുന്നിൽ അസ്ഥാനത്താവുകയും ചെയ്യും.